നമസ്കാരം. സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപി ഒരുപാട് സിനിമകളിലൂടെ സുരേഷ് ഗോപിയുടെ ആ ഒരു ഡയലോഗിൻ്റെ പ്രസൻസും അതുപോലെ തന്നെ ആ സിനിമയുടെ ഒരു തീവ്രതയൊക്കെ കൊണ്ട് മലയാളികളെ ഏറ്റവും കൂടുതൽ ഹരം കൊള്ളിപ്പിച്ച ഒരുപാട് നല്ല മലയാള സിനിമകൾ സുരേഷ് ഗോപിക്ക് ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. ഇപ്പോൾ ഇത് സുരേഷ് ഗോപിയുടെ ഏറ്റവും പുതിയ ഒരു സിനിമയായിട്ട് തിയേറ്ററുകളിലേക്ക് വരാൻ പോകുന്ന ഒരു സിനിമയാണ് ജെ എസ് കെ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ. അപ്പോൾ അതൊരു ഷോർട്ട് ഫോമാണ്. അതിൻ്റെ ഒരു ഫുൾ ഫോം എന്ന് പറയുന്നത് ജെ എസ് കെ എന്ന് മീനിങ് ചെയ്യുന്നത് തന്നെ ജാനകി എന്നാണ് പേര് അതിൽ ഏറ്റവും കൂടുതൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സിനിമയിൽ ജാനകി എന്ന് പറഞ്ഞ ഒരു കഥാപാത്രമുണ്ട് എന്നുള്ളത് നമ്മൾക്ക് ഏകദേശം ഊഹിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ജാനകി എന്ന് പറയുന്ന ഒരു പേര് ഒരുപാട് വിവാദങ്ങളിലേക്ക് കടന്നുകൊണ്ട് തന്നെ ഈ ഒരു സിനിമ പിന്നീട് സെൻസർ ബോർഡ് കട്ടിലേക്ക് എടുക്കേണ്ട ഒരവസ്ഥ വീണ്ടും വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു റിലീസ് ഡേറ്റ് പ്രഖ്യാപിച്ച ഈ ഒരു സിനിമ വരാൻ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ വരാൻ വേണ്ടി തയ്യാറായ ആ ഒരു സമയത്താണ് വീണ്ടും വിവാദത്തിൽ ഏർപ്പെടുകയും ഈ ഒരു സിനിമ വീണ്ടും വിവാദത്തിൻ്റെ ഒരു സെൻസർ ബോർഡിങ് കട്ടിലേക്കും കൂടി കടന്നു ചെല്ലണത്. അങ്ങനെ ഈ ഒരു സിനിമയുടെ പേര് ജാനകി എന്ന് പറയുന്ന ഈ ഒരു സിനിമയുടെ പേര് തന്നെ വലിയൊരു പ്രശ്നത്തിലേക്ക് കടക്കുകയും പിന്നീട് ഇത് കോടതിയിലേക്ക് ഈ ഒരു സിനിമയുടെ കേസ് ആയിട്ട് മാറുകയും ചെയ്യുകയുണ്ടായത്. ഇപ്പോൾ ഇത് വീണ്ടും സെൻസർ ബോർഡ് കട്ടിങ്ങിൽ വന്നിരിക്കുന്നത്, കോടതി വിധി പ്രകാരം വന്നിരിക്കുന്നത് തൊണ്ണൂറ്റിയാറ് സീനോളം ഈ ഒരു സിനിമയിൽ നിന്നും കട്ട് ചെയ്ത് മാറ്റണം എന്നുള്ളത് വന്നപ്പോൾ പിന്നീട് അതിലെ ഒരു പരിഹാരമായിട്ട് ഈ സിനിമയുടെ നിർമ്മാതാക്കൾ തന്നെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത് ഇത്രയും ഭാഗങ്ങൾ ഈ സിനിമയിൽ നിന്നും കട്ട് ചെയ്യുമ്പോൾ ഈ സിനിമയ്ക്ക് തന്നെ അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ ജാനകി എന്ന് പറയുന്ന ക്ലൈമാക്സ് രംഗത്ത് വരുന്ന ജാനകി എന്ന് പറയുന്ന കോടതി രംഗത്ത് വരുന്ന ആ ഒരു പേരിനെ ജാനകി എന്നുള്ളത് മ്യൂട്ട് ചെയ്തുകൊണ്ട് ഈ ഒരു സിനിമ കംപ്ലീറ്റ് ചെയ്യാമെന്നുള്ളത് കൊണ്ടും അങ്ങനെയാണ് ഇപ്പോൾ തീരുമാനം എടുത്തിരിക്കുന്നത്. ഓക്കെ, ജാനകി എന്ന് പറയുന്ന പേരിന് എന്താണ് ഇത്ര പ്രശ്നം എന്നുള്ളത്, എവിടെയാണ് ഇത്ര പ്രശ്നം എന്നുള്ളതൊന്നും നമുക്ക് മനസ്സിലാവാൻ കഴിയുന്നില്ല. കാരണം ഒരുപാട് സിനിമകളുടെ ജാനകി എന്ന് പറഞ്ഞ കഥാപാത്രങ്ങൾക്ക് പേരുണ്ട് എന്നുള്ളതറിയാം. ഈ ഒരു സിനിമകളെല്ലാം തന്നെ തിയേറ്ററുകൾ ഓടിയിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ഇപ്പം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിവാദം വരാനുള്ള കാരണം എന്നുള്ളത് പിടുത്തം കിട്ടുന്നില്ല. മാത്രമല്ല സിനിമയുടെ കൂടുതൽ പബ്ലിസിറ്റിക്ക് അല്ലെങ്കിൽ കൂടുതൽ പ്രൊമോഷന് ഇതെല്ലാം ഒരു ഉപകാരപ്രദമായി എന്നുള്ളതും എടുത്തു പറയാം. കാരണം ഒരു സിനിമ ഇറങ്ങാൻ പോകുന്നു, ആ ഒരു സിനിമയുടെ പേര് ഇത്രയും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു, ആ ഒരു സിനിമയുടെ പേര് കൊണ്ട് തന്നെ ഈ ഒരു സിനിമയ്ക്ക് കൂടുതൽ പബ്ലിസിറ്റിയും പ്രൊമോഷനും കൂടുതൽ കിട്ടുന്നു എന്നുള്ളതെല്ലാം തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സുരേഷ് ഗോപിയുടെ ഒരു വക്കീൽ വേഷത്തിൽ വരാൻ പോകുന്ന ചിന്താമണി കൊലക്കേസ് എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം ഈ ഒരു സിനിമ തിയേറ്ററുകളിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. ഒപ്പം തന്നെ സുരേഷ് ഗോപി ഇപ്പോൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ടുള്ള ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ അപ്ഡേറ്റ് ആണ്. ഒപ്പം സുരേഷ് ഗോപിയുടെ സിനിമാ ലോകവും സിനിമ ഫീൽഡും സുരേഷ് ഗോപി മന്ത്രി സ്ഥാനത്തിരുന്നു കൊണ്ടും ഒപ്പം നിലനിർത്തി കൊണ്ടുപോകുന്നുണ്ട്. ഇതിനെ ചുറ്റിപ്പറ്റി പല പ്രശ്നങ്ങളും മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. ഒന്നില്ലെങ്കിൽ രാഷ്ട്രീയം സുരേഷ് ഗോപി നിർത്തണം, ഒന്നില്ലെങ്കിൽ സിനിമ സുരേഷ് ഗോപി നിർത്തണം എന്നുള്ള വിവാദങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹം ഇതാ സിനിമയും ഒപ്പം തന്നെ കൊണ്ടുപോകുന്നു. നല്ലൊരു സിനിമയായി മാറാനുള്ള എല്ലാ ചാൻസും ജെ എസ് കെ എന്ന് പറഞ്ഞ ഈ ഒരു സിനിമയ്ക്ക് ഉണ്ട് എന്നുള്ളത് നമ്മൾ ഈ ഒരു സിനിമയുടെ വിവാദങ്ങൾ വന്നപ്പോൾ തന്നെ ഏകദേശം മനസ്സിലാക്കി വെച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ഇനിയിപ്പോൾ അധികം നാളുകളില്ല, പറഞ്ഞ ഡേറ്റ് പ്രകാരം തന്നെ വേൾഡ് വൈഡായിട്ട് ഈ ഒരു സിനിമ റിലീസിന് ഇറങ്ങാൻ പോവുകയാണ്. ഒപ്പം തന്നെ ഈ ഒരു പ്രശ്നങ്ങൾ ഇങ്ങനെ കൊട്ടി ആഘോഷിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് എന്നുള്ളതാണ് മറ്റൊരു വശം. എന്തായാലും നല്ലൊരു സിനിമയാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക.